Hello guys, this is Leenu, founder of Heavenly Handmade. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാണ്ട് ഈ ഒരു കാതിൽ കിടക്കുന്ന ഈ ഒരു ഇയറിങ്സ് ഞാൻ ഉണ്ടാക്കിയതാട്ടോ. അത് പക്ഷേ കാതിലിങ്ങനെ കൊള്ളുന്നുണ്ട്. ഇനി എൻ്റെ പ്ലെയറെല്ലാം കംപ്ലീറ്റ്ലി മാറ്റണം. ഞാൻ കുറേ നാളായി മാറ്റണം മാറ്റണം എന്നിങ്ങനെ പറഞ്ഞിട്ടും നമ്മുടെ കയ്യിലെ ബഡ്ജറ്റിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ട് ഞാൻ ഇതുവരെ മാറ്റിയില്ല കേട്ടോ. അതിനി മാറ്റണം. ഞാൻ എന്തായാലും ഈ വർഷം കഴിഞ്ഞിട്ട് അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് ഞാൻ പുതിയൊരു പ്ലെയർ എന്തായാലും ഞാൻ വാങ്ങിച്ചിരിക്കും. പൈലറോ പ്ലെയറോ എന്നൊക്കെ പറയുമല്ലോ. അത് 2-3 എണ്ണം ഉണ്ട് കേട്ടോ. ഞാനതിപ്പോൾ ഒരു ഇംഗ്ലീഷ് ചാനൽ കണ്ടപ്പോഴാണ് മനസ്സിലാക്കിയത്. ആ ടൂൾസ് കത്രികയും ഇതും മാത്രമല്ല, പ്ലെയറും മാത്രമല്ല, വേറെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇത് ആണ്ട് ഒരു മറ്റേ നമ്മുടെ പച്ചക്കിളി ഉണ്ടല്ലോ, പച്ചക്കിളിയാണെങ്കിൽ നമ്മുടെ ഈ മരത്തിൻ്റെ പേരെന്തുവായിരുന്നു? അയ്യോ, ചീമച്ചക്കയുടെ മരത്തേൽ, ചീമ മരത്തേൽ ഇങ്ങനെ പൊത്തിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടെ ആണെങ്കിൽ ബാനർ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മുടെ ഒരു എക്സ്പോ ട്രിവാൻഡ്രത്ത് വെച്ച് വരുന്നുണ്ട്. ഞാൻ ഹാഫ് സ്റ്റാളാട്ടോ എടുത്തിരിക്കുന്നത്, ഫുൾ സ്റ്റാൾ എടുത്തില്ല. ഹാഫ് കാരണം എൻ്റെ അത്രയും സാധനങ്ങളെ കാണത്തുള്ളൂ. സെയിൽ നടക്കുമെന്നൊന്നും നമുക്കറിയത്തൊന്നുമില്ല. അപ്പം നിങ്ങളും ട്രിവാൻഡ്രത്തൊക്കെ ഉള്ളവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം. ഞാൻ കൂടുതലായിട്ടും ഞാൻ കുറച്ചേ കൊണ്ടുവരത്തുള്ളായിരിക്കും കേട്ടോ. മീൻസ് എൻ്റെ കയ്യിൽ അധികമൊന്നും, എൻ്റെ കൂടുതലും പകുതി മുക്കാലും ഇങ്ങനെ സെയിൽ ത്രൂ ഇൻസ്റ്റഗ്രാം വഴി സെയിൽ നടക്കുന്നത് കൊണ്ട് ഞാനങ്ങനെ ബൾക്കായിട്ട് അങ്ങനെ ഉണ്ടാക്കാറില്ല. പിന്നെ ഈ ബൾക്ക് ഓർഡേഴ്സ് ഓരോ കടക്കാരിങ്ങനെ വരുമ്പോൾ മാത്രമേ ഇങ്ങനെ ബൾക്കായിട്ട് ഞാൻ ഉണ്ടാക്കത്തുള്ളൂ. അപ്പം നമ്മൾ വഴി കൂടെ ഞാനും അമ്മയും കൂടി ഇങ്ങനെ മന്ദം മന്ദം ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ട്, ഫോണിനാണെങ്കിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്. അതിൻ്റെ ക്യാമറയുടെ ബാക്ക് വശം ഇങ്ങനെ ഇങ്ങനെ ഒരു മൂടാപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പം അത് പിന്നെ ഞാൻ തുടച്ചിട്ട് പിന്നെ ഒന്നുകൂടെ ഞാൻ വീഡിയോ എടുത്തു. അപ്പം ഇപ്പം നമുക്ക് വീഡിയോക്കകത്ത് കാണുമ്പോഴത്തേക്കൊരു മൂടൽ മഞ്ഞ് പോലെ അതിനകത്ത് ഇങ്ങനെ കാണാൻ പറ്റും. ഒന്നാമത് ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. പിന്നെ എക്സ്പോയ്ക്ക് പോകുന്നതിന് പ്രാധാന്യം, എല്ലാവരും എക്സ്പോയ്ക്ക് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമെങ്കിലും നമ്മുടെ ആ ഒരു എക്സ്പോഷർ അവിടെ കുറച്ചുകൂടെ ഒന്ന് നീട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ കസ്റ്റമേഴ്സൊക്കെ ട്രിവാൻഡ്രത്തുള്ളവരൊക്കെ ആണെങ്കിൽ അവരെയൊക്കെ നമ്മൾ വിളിക്കുക, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മുടെ ആ ഒരു രീതി അനുസരിച്ചിരിക്കും നമ്മുടെ സെയിലും കാര്യങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് എനിക്ക് വീഡിയോയ്ക്കകത്തൊക്കെ ഇങ്ങനെ ഒരുപാടിങ്ങനെ ഞാൻ സംസാരിക്കുമെങ്കിലും പുറത്തോട്ട് എനിക്കിങ്ങനെ വരുമ്പോഴത്തേക്കും സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അതിനെ മാറ്റി വരണം. അപ്പോൾ ഈ വഴി കൂടെയൊക്കെയാണ് ഞങ്ങൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാനും ചേച്ചിയും ഒക്കെ അവിടെ അതിലേക്കൂടെ പോകുമ്പോൾ കടത്തുണ്ടായിരുന്നു കേട്ടോ, മറ്റേ കടത്ത് വള്ളം. അപ്പോൾ അതിലേക്കൂടെയൊക്കെ പോവുമായിരുന്നു. ഇപ്പോൾ അവിടെ മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ബ്രാൻഡിൻ്റെ ലോഗോ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ലോഗോയ്ക്കകത്താണെങ്കിൽ ഞാൻ എൻ്റെ ഫോട്ടോ ഒരു കാർട്ടൂൺ ക്യാരക്ടർ പോലെ ആക്കിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എൻ്റെ ഒരു സാരി ഉടുത്തൊരു ഫോട്ടോ ഒരു കാർട്ടൂൺ ക്യാരക്ടർ പോലെ ഇങ്ങനെ ആക്കിയിട്ട് ChatGPT വെച്ചിട്ടാട്ടോ ഞാനിത് ചെയ്തതൊക്കെ. ക്യാൻവ വെച്ചിട്ടും യൂസ് ചെയ്യാം, അതിൽ വേറെ കുറേ കുറേ ഇതുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ക്യാൻവ വെച്ചിട്ട് ഞാൻ നോക്കിയിട്ട് പറ്റുന്ന ChatGPT ആകുമ്പോഴത്തേക്കും അതിനകത്തോട്ട് ഇംഗ്ലീഷിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് ഇംഗ്ലീഷിലും മലയാളത്തിലും കൊടുക്കാമെന്ന് തോന്നുന്നു. ജെമിനിക്കകത്തൊക്കെ ചിലരൊക്കെ മലയാളത്തിലും കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ലാംഗ്വേജ് നമ്മൾ മാറ്റണമെന്ന് തോന്നുന്നു. ഞാൻ ഇംഗ്ലീഷിലാണ് ഇപ്പം, അങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷെങ്കിലും പഠിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ബിസിനസ്സിലൊക്കെ മെയിനായിട്ട് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കേണ്ട ഒരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാട്ടോ എൻ്റെ പപ്പയുടെ കട, ചെറുകര ഏജൻസീസ്, അതാണ് എൻ്റെ പപ്പയുടെ കട. സൂം ചെയ്ത് കാണിക്കാം. പിന്നെ ഞങ്ങൾ തയ്യൽ കടയിൽ കയറിയായിരുന്നു കേട്ടോ. ജസ്റ്റ് തയ്യൽ കടയിലൊക്കെ കയറി, പിന്നെ അവിടെയുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറിയിട്ടാണ് പിന്നെ ഞങ്ങൾ വന്നത്. പിന്നെ അവിടെ പ്രിൻറ്റിങ് കൊടുക്കാൻ വേണ്ടി അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ തിരിച്ച് ഞങ്ങൾ ഓട്ടോയ്ക്കായിട്ട്, ചെറിയൊരു വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ. തിരിച്ച് ഞങ്ങൾ ഓട്ടോയ്ക്കാണ് വന്നത്. അപ്പം പ്രിൻറ്റിങ്ങിനെല്ലാം കൊടുത്തു, ബാനർ പ്രിൻ്റെല്ലാം കൊടുത്തു. അതിന് അത് പത്തനംതിട്ട വെച്ചിട്ടാട്ടോ പ്രിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഓർഡർ മാത്രമേ എടുക്കത്തുള്ളൂ. പത്തനംതിട്ട വെച്ചിട്ടാണ് അവർ പ്രിൻ്റൊക്കെ ചെയ്യുന്നത്. അതിനെന്താ ബാനറിന് 150 രൂപയോ അത്രയും കാണ്ടേ ആവത്തുള്ളൂ. പിന്നെ ആണെങ്കിൽ കുറേ കാർഡുകൾ, ഈ വിസിറ്റിംഗ് കാർഡ്, അതുപോലെ തന്നെ ഇയറിങ്സിൻ്റെ കാർഡുകളും അങ്ങനെ കുറേയൊക്കെ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കാർഡൊക്കെ തീരാറായി. പിന്നെ ഇൻസ്ട്രക്ഷൻസ്, നിങ്ങൾ ജുവലറീസ് ഹാൻഡ് മെയ്ഡ് കൊടുക്കുകയാണെങ്കിൽ മസ്റ്റായിട്ടും ഒരു ഇൻസ്ട്രക്ഷൻ കാർഡ് വെക്കണം. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് ലേസ് ഭയങ്കര ഇഷ്ടമാട്ടോ. അധികം ഒന്നും ഇത് കഴിക്കരുത്, എന്നാലും വല്ലപ്പോഴും ഒക്കെ ഞാനിങ്ങനെ വാങ്ങിക്കാറുണ്ട്. അത് എനിക്കിഷ്ടമെന്ന് വെച്ചാൽ ടൊമാറ്റോയുടെ ഫ്ലേവറാട്ടും. പിന്നെ ഈ ഒരു കൂട വാങ്ങിച്ചു, പിന്നെ കോൺ ഐസ്ക്രീം വാങ്ങിച്ചായിരുന്നേ. ഞാൻ ഈ ഐസ്ക്രീം കഴിച്ചിട്ട് കുറേ നാളായി. അപ്പം എനിക്ക് കൊതി തോന്നുമ്പോൾ ഞാനിങ്ങനെ വാങ്ങിക്കും, ആ ഒരു കൊതി അടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ ത്രെഡൊക്കെ വാങ്ങിച്ചു, ജ്വല്ലറി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാക്കിൽ ഡോരിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ത്രെഡൊക്കെ വാങ്ങിച്ചു. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചു. പിന്നെ അതുകൊണ്ട് നേരെ പോയി കിടന്ന് ഉറങ്ങി. അപ്പം ഞാനീ പറയുന്ന ടേക്ക് കെയറിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഗൂഗിളിലും അതുപോലെ തന്നെ ChatGPTയോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് കാർഡ് രൂപത്തിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് തരും. പിന്നെ നമ്മളത് പ്രിൻ്റ് എടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും thank you, bye.